ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഇങ്ങനെ വെറുതെ കഴിക്കുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഗോതമ്പിൻ്റെ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാം. അങ്ങനെ പ്രത്യേകിച്ച് റെസിപ്പി കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയിട്ട്.
എനിക്ക് ഈ ഗോതമ്പ് പൊടിയുടെ പുട്ട് അട എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ പുട്ട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ അതിലൊരു ആവി വരുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്. അതുപോലെ തന്നെ അടയാണെങ്കിൽ അട ഇങ്ങനെ ചുടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഈ വാഴയിലയുടെയും ഈ ഗോതമ്പ് പൊടിയൊക്കെ ഇങ്ങനെ ചുടുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഗോതമ്പ് പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നാളികേരം നന്നായി ചിരകിയിട്ട് അതിലേക്ക് കുറച്ച് ജീരകവും കൂടി ഇട്ടിട്ട്, ജീരകമുണ്ട് പിന്നെ പഞ്ചസാര ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുരട്ടി വെക്കുക. അപ്പോൾ ഇതിങ്ങനെ നന്നായി പഞ്ചസാരയൊക്കെ ഒന്നിങ്ങനെ അലിഞ്ഞ് വരും കേട്ടോ. പിന്നെ നമ്മൾ വേഗം പോയിട്ട് വാഴയിലൊക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് വാഴ പൊട്ടിച്ച് കൊണ്ടുവന്നിട്ട് അത് നന്നായി കഴുകി അത് തുടച്ചൊക്കെ എടുത്തിട്ട് അതിൽ നമ്മൾ ഈ ഗോതമ്പ് പൊടി ഇങ്ങനെ പരത്തിയെടുക്കണം, നൈസായിട്ട് പരത്തിയെടുക്കണം. നമ്മൾ ഈ പരത്തി വെച്ചിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സ് ഉണ്ടല്ലോ, നാളികേരത്തിൽ ജീരകവും പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച മിക്സ്, അതൊന്ന് ചേർത്ത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മടക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതൊന്നും നമ്മുടെ വീഡിയോയിൽ കറക്റ്റ് പെട്ടില്ല കേട്ടോ നമ്മൾ എടുത്തപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അട ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുള്ളത് അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചിരുന്നില്ല.
അത് ഇവിടെ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറ്റാം. ഇപ്പുറത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇത് ചുടുമ്പോഴത്തെ ഒരു മണമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു പ്രത്യേക ഒരു മണമാണ്.
ഇനി നമുക്കത് മാറ്റാം.
അപ്പോൾ ഗോതമ്പട ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഗോതമ്പടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ. ഉണ്ടാക്കി കഴിയുമ്പോഴേക്കും ഞാൻ ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ക്ഷമയൊന്നുമില്ല, ആ കുളിക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നല്ല ചൂട്ടോട് കൂടി കഴിക്കണം. അപ്പോൾ നല്ലൊരു മണം, വാഴയുടെ മണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി. പിന്നെ എനിക്ക് ഈ നടുഭാഗമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് വിരുന്നുകാരൊക്കെ വരുമ്പോൾ അടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ മൂന്ന് പീസ് ഒക്കെ ആക്കിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ എനിക്കതിൽ നടുഭാഗം നോക്കിയിട്ടാണ് ഞാൻ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.